ശരീഅത്തും ത്വരീഖത്തും. ശരീഅത്തിൽ നിന്നാലുള്ള ഗുണം എന്താണ്? ത്വരീഖത്തിൽ വന്നു കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? ഇന്ന് പൊതുവേ നമ്മൾ കാണുന്നത് കുറെ ആളുകൾ ശരീഅത്തുകാരായിട്ടും കുറെ ആളുകൾ ത്വരീഖത്തുകാരുമായിട്ടാണ്. ത്വരീഖത്തിൽ വന്നാൽ ശരീഅത്തേര് പറയും അവന് ശരീഅത്തില്ല എന്ന്. ശരീഅത്ത് മാത്രം കൈകാര്യം ചെയ്യുന്നവരെ സംബന്ധിച്ച് ത്വരീഖത്തേര് പറയും അവനക്ക് ത്വരീഖത്തില്ല എന്ന്. ഇതാണിപ്പോ വലിയ പ്രശ്നം. ഏ അപ്പോ ഇങ്ങനെ പരസ്പരം സംഘടനകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. സത്യത്തിൽ ത്വരീഖത്തുകാരടുത്ത് ശരീഅത്തും കൂടി ഉണ്ടാകും മശായിഖന്മാരെ കയ്യില്. പക്ഷെ ശരീഅത്തുകാരടുത്ത് ഏതുണ്ടാവൂല, ത്വരീഖത്ത് ഉണ്ടാവൂല. ഞാൻ ശരീഅത്തിനെ നിരുത്സാഹപ്പെടുത്തുകയല്ല, അത് ഇലാഹിയായ വചനമാണ്, അത് വേണ്ടതാണ്, അനിവാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ലാഹിറാണ് ത്വരീഖത്ത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബാത്തിനാണ്. അപ്പൊ ഈ ത്വരീഖത്തിൽ നിന്നാലുള്ള ഗുണം എന്താണ്, ശരീഅത്തിൽ നിന്നാലുള്ള ഗുണം എന്താണ് എന്നുള്ളത് ചില ഉദാഹരണങ്ങളിലൂടെയും മഹാന്മാർ പറഞ്ഞ ചില വിഷയങ്ങളിലൂടെയും ഇന്ന് നമുക്ക് യാത്ര പോകാം. ഏ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനെ ത്വരീഖത്തിനെ സംബന്ധിച്ച് വിശദമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ത്വരീഖത്ത് എന്ന് പറഞ്ഞ പദം തന്നെ ഇട്ടിട്ട് പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വഅല്ലവിസ്തഖാമു അല ത്വരീഖത്തി ലഅസ്ഖൈനാഹും മാഅൻ ഗദഖ. സൂറത്തുൽ ജിന്നിലുള്ള ഒരു ആയത്താണ്. വഅല്ലവിസ്തഖാമു അല ത്വരീഖത്തി ലഅസ്ഖൈനാഹും മാഅൻ ഗദഖ. നിങ്ങൾ ത്വരീഖത്തിന്റെ മേൽ നേരെ ചൊവ്വേ നിലകൊള്ളുകയാണെങ്കിൽ, ത്വരീഖത്തിൽ പറഞ്ഞ നിബന്ധനകളും ഞാൻ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ശരിയായിട്ട് നിലനിർത്താൻ കുറെ നിബന്ധനകൾ വേണം, കുറെ കാര്യങ്ങൾ ഒഴിവാക്കണം, കുറെ കാര്യങ്ങൾ ചെയ്യൽ നിർബന്ധമാണ്. അതിൽ സുന്നത്തായ കർമ്മങ്ങളുണ്ട്, നിർബന്ധമായ കർമ്മങ്ങളുണ്ട്, ഏ അതുപോലെ തന്നെ ഹറാമായ കാര്യങ്ങളുണ്ട്. ഒക്കെ ശരീരത്തിലുള്ളതുപോലെ തന്നെ ത്വരീഖത്തിലും എന്തുണ്ട്, ചില നിയമങ്ങളും തത്വങ്ങളും ഏ ഹറാമായ കാര്യങ്ങളും ഹലാലായ കാര്യങ്ങളും സുന്നത്തായ കാര്യങ്ങളും നിർബന്ധമായ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ത്വരീഖത്തിൽ ശരീഅത്തിൽ മുജ്തഹിദീങ്ങൾ ഉള്ളതുപോലെ തന്നെ ത്വരീഖത്തിലും മുജ്തഹിദീങ്ങളുണ്ട്. മനസ്സിലായോ? ശരീഅത്തിൽ മുജ്തഹിദീങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് നാല് മദ്ഹബിന്റെ ഇമാമികൾ എന്നും എന്ത് ചെയ്യുന്നത്, നിലനിൽക്കുന്നത്.
ത്വരീഖത്തിലെ മുജ്തഹിദീങ്ങളാണ് ഓരോ ത്വരീഖത്തും ആരിലേക്കാണോ ചേർത്ത് പറയുന്നത് ആ ത്വരീഖത്തിന്റെ നേതാവ്. ഇപ്പൊ നമ്മുടെ ഖാദിരിയത്ത് ചേർത്ത് പറയുന്നത് ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി അല്ലെ? റിഫാഇയത്ത് ചേർത്ത് പറയുന്നത് സുൽത്താനുൽ ആരിഫീൻ സയ്യിദ് അഹ്മദുൽ കബീർ റിഫാഇ റഹ്മത്തുള്ളാഹി അലൈഹി. അപ്പൊ അവര് എന്ത് ചെയ്തു? ഇതിന് ചില നിയമങ്ങളും സംവിധാനങ്ങളും ഏർപ്പെടുത്തി. ഏതുപോലെ ഷാഫി ഇമാമ് കർമ്മശാസ്ത്രം നിലനിൽക്കാൻ വേണ്ടി ഹദീസിൽ നിന്നും ഖുർആനിൽ നിന്നും ഗവേഷണം ചെയ്തെടുത്ത് എന്ത് ചെയ്തു? ചില നിയമങ്ങളും തത്വങ്ങളും ഉണ്ടാക്കിയിട്ട് ഒരു രൂപരേഖ കർമ്മശാസ്ത്രം ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? അത് ചെയ്തില്ല എന്നെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? നേരെ ഹദീസിൽ നിന്നും ഖുർആനിൽ നിന്നും നമുക്ക് ഒരു കാര്യം പഠിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റൂല. കാരണം പരസ്പര വൈരുദ്ധ്യങ്ങളായിരിക്കും ഹദീസുകളൊക്കെ. കാരണം ഇസ്ലാം കാര്യം മൂന്നാണെന്ന് ഹദീസുണ്ട്. എന്ത് ഇസ്ലാം കാര്യം എത്രയാണ്? ഇസ്ലാം കാര്യം നാലാണെന്ന് ഹദീസുണ്ട്. ഇസ്ലാം കാര്യം അഞ്ചാണെന്നും ഹദീസുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇസ്ലാം കാര്യം മൂന്നാണെന്നുള്ള ഹദീസാണ് കിട്ടിയത്. ഏത് ഹദീസ് കിട്ടിയില്ല? നാലാണ് അഞ്ചാണെന്നുള്ള ഹദീസ് കിട്ടിയില്ല. ഈ ഹദീസ് അനുസരിച്ച് അമൽ ചെയ്ത ബാക്കി രണ്ടെണ്ണം എന്ത് ചെയ്യും? നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോകും. മനസ്സിലായ? കാരണം ഇന്ന് ലോകത്ത് ഇപ്പൊ മുജ്തഹിദീങ്ങളായ പണ്ഡിതന്മാര് പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ഹദീസുകൾ മനപ്പാടുള്ളതാണ്. ഇന്ന് ലോകത്ത് ഏത് ഗൂഗിൾ സെർച്ച് ചെയ്താലും ഉണ്ടാവുള്ളൂ ഒരു ലക്ഷത്തിന്റെ താഴെ എന്ത് ചെയ്യുള്ളൂ, ഹദീസുകൾ ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് ഷാഫി ഇമാമിനെ പോലത്തെ മഹാരാജന്മാരൊക്കെ പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ഹദീസുകൾ മനപ്പാഠമുള്ളവരാണ്. അപ്പൊ അവർക്ക് ഒരു ഹദീസ് വന്നു കഴിഞ്ഞാൽ അതിന്റെ നേരെ എതിര് വന്നു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാക്കാൻ പറ്റും. തിരിഞ്ഞോ? അവരതിനെ കുറിച്ച് പഠിക്കും. പഠിച്ചിട്ട് ഇസ്ലാം കാര്യം മൂന്നാണെന്ന് പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ഇസ്ലാം കാര്യം അഞ്ചാണെന്ന് പറഞ്ഞ ഹദീസ് ഉണ്ടല്ലോ, ഇതെങ്ങനെ വന്നു? ശരിയാണ്, ഇസ്ലാം കാര്യം മൂന്നാണെന്ന് പറഞ്ഞ ഹദീസുള്ള കാലത്ത് ഹജ്ജും സക്കാത്തും ഫർളായിരുന്നില്ല. പിന്നെ ഹജ്ജും സക്കാത്തും ഫർളായി വന്നപ്പോ ഇസ്ലാം കാര്യം എന്താണെന്ന് പറഞ്ഞു, അഞ്ചാണെന്ന് എന്ത് ചെയ്തു പറഞ്ഞു. ഇങ്ങനെ ഗവേഷണം ചെയ്തെടുത്തിട്ടാണ് എന്ത് ചെയ്തത്, ഇവർ ഓരോ മസാലകൾ എന്ത് ചെയ്തത് കൊണ്ടുവരുന്നത്. മനസ്സിലായോ? ഇങ്ങനെയാണ് ലോകത്ത്. ഇപ്പോ നിസ്കാരം ഹനഫി മദ്ഹബിലെ ഫർള്, നിസ്കാരത്തിന്റെ ഫർള് എത്ര? പന്ത്രണ്ടാ. എത്രയാണ്? പന്ത്രണ്ടാ. ഷാഫി മദ്ഹബിലോ പതിനാലാണ് അല്ലേ? നേരെ മറിച്ച് ഡയറക്റ്റ് ഹദീസുകളും ഖുർആനും പരിധി പോയി കഴിഞ്ഞാൽ നിസ്കാരത്തിന്റെ ഫർള് പന്ത്രണ്ടാണ് പതിനാലാണ് എന്നുള്ളത് ഒരിക്കലും കിട്ടൂല. പിന്നോ ഒരു ഹദീസ് ഖുർആനിൽ നിന്ന് ഡയറക്റ്റ് നിസ്കാരത്തിന്റെ ഫർള് ഖുർആനിൽ എവിടെയെങ്കിലും നിസ്കാരത്തിന്റെ ഫർള് പറഞ്ഞിട്ടുണ്ടോ? ഏയ്, എവിടെയും പറഞ്ഞിട്ടില്ല. ഏഹ് പിന്നെയോ നേരെ മറിച്ച് ഈ ഹദീസുകളൊക്കെ ഇങ്ങനെ പരതി നോക്കിയപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഒരു സ്ഥലത്ത് ലാ ലിമൻ ലാ ഫാത്തിഹ ലഹു. ഫാത്തിഹ ഇല്ലാതെ നിങ്ങളെ നിസ്കാരം ശരിയാവൂല, അപ്പൊ ഫാത്തിഹ അവിടെ ഫർളാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് ഓരോ ഹദീസുകൾ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു, പല സന്ദർഭങ്ങളിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ടാണ് ആ നിസ്കാരത്തിന്റെ ഫർള് പതിനാലാണ് കേട്ടോ എന്നെന്ത് ചെയ്തത് പറഞ്ഞത്. ഏഹ് അപ്പൊ ഇങ്ങനെ ഓരോ സംഗതിയും ഏഹ് ഇപ്പൊ ഫ്ലൈറ്റിൽ എങ്ങനെ നിസ്കരിക്കണം ഹദീസൊക്കെ കിട്ടുമോ? ഫ്ലൈറ്റിൽ എങ്ങനെ നിസ്കരിക്കണം ഹദീസൊക്കെ കിട്ടോ? ഖുർആൻ ഒക്കെ കിട്ടോ? ഇല്ല. അതിനെ ചർച്ച ചെയ്യും. ഹദീസ് ബേസ് ചെയ്തിട്ട് ചെയ്ത് മഹാരഥന്മാർ ചർച്ച ചെയ്തതിന്. അതുകൊണ്ടാണ് മദ്ഹബ് ഒരു നാലാലൊരു മദ്ഹബ് നമ്മൾ പിൻപറ്റൽ നിർബന്ധമാണെന്ന് പറഞ്ഞത്. ഏത് വിഷയത്തിലും മസലപരമായി കർമ്മശാസ്ത്രമായി നാലാലൊരു മദ്ഹബിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ജീവിക്കേണ്ടത്. ഇവിടെയാണ് മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമി നമ്മൾ തമ്മിൽ തെറ്റുന്നത്. ഏഹ് ഇതന്നെയോ മുജാഹിദും ജമാഅത്ത് ഇസ്ലാമി നമ്മൾ തമ്മിൽ തെറ്റുന്ന വിഷയം അതാണ്. അവർക്ക് നാലാലൊരു മദ്ഹബൊന്നും വേണ്ട, ഖുർആൻ എന്ന് പറഞ്ഞു ഹദീസ് എന്ന് പറഞ്ഞു എന്നുള്ളതായിരിക്കും. ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നിസ്കാരത്തിന്റെ ഫർള് പോലും കണ്ടുപിടിക്കാൻ കഴിയില്ല, പതിനാലാണ് പന്ത്രണ്ടാണെന്നുള്ളത് കുറെ കണ്ടുപിടിക്കാം, പക്ഷെ ഇത്ര എണ്ണാണെന്ന് എന്ത് ചെയ്യാൻ പറ്റൂല, കണ്ടുപിടിക്കാൻ പറ്റൂല. അങ്ങനെ ഏത് വിഷയം അങ്ങനെ തന്നെ. ഇപ്പൊ ഇവിടുന്ന് ഒരാൾ എന്ത് ചെയ്തു, റമദാൻ എന്ത് ചെയ്യുക, ഒന്നിനെ ഒരാൾ എന്ത് ചെയ്തു, ഗൾഫിലേക്ക് പോയി, അവിടെ എത്തിയപ്പോൾ റമദാൻ ആയിട്ടില്ല, എന്ത് ചെയ്യണം? ഏ എന്ത് ചെയ്യണം? ചർച്ച ചെയ്യേണ്ട വിഷയമല്ലേ? അപ്പൊ ഇങ്ങനെ കുറെ വിഷയങ്ങൾ ഇത് ഹദീസിൽ തെരഞ്ഞാൽ കിട്ടുമോ? ഹദീസിൽ ഒന്നോ ഖുർആനിലൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഇതൊക്കെ ചർച്ച ചെയ്തിട്ട് ചില മസാലകൾ നമുക്ക് ഉരുട്ടി തന്നതാണ് മദ്ഹബ് എന്ന് പറയുന്നത്. എന്നിട്ട് അതിനെ നമ്മൾ പിൻപറ്റാതിരുന്നാൽ ശരിയാവോ? ഇതേപോലെ ത്വരീഖത്തിലും എന്ത് ചെയ്തിട്ടുണ്ട് മശായിഖന്മാര് എന്ത് ചെയ്യുക, അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള ചില സംവിധാനങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഏർപ്പെടുത്തിയിട്ടുണ്ട്. പുറഞ്ഞോ? അത് ഖാദിരിയത്തിൽ ഒരു നിയമമാണെങ്കിൽ റിഫാഇയത്തിൽ വേറെ നിയമമാണ്, എന്ത് ചെയ്യുക, നഖ്ശബന്ദിയത്തിൽ വേറെ നിയമമാണ്. പക്ഷെ എല്ലാത്തിന്റെയും ലക്ഷ്യം ഒന്നായിരിക്കും, മാർഗങ്ങളെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. ഇവിടുന്ന് മംഗലാപുരത്തേക്ക് പോകലാണ് ലക്ഷ്യം. ചില ചിലർ പറയും ഇങ്ങനെ പോയാൽ പെട്ടെന്ന് എത്താം, ചിലർ പറയും ഈ റൂട്ട് കൂടെ പോയാൽ എന്ത് ചെയ്യാ, വേഗത്താം, എന്ത് ചെയ്യാ. പല റൂട്ടുകൾ എന്ത് ചെയ്ത് റൂട്ടുകളിലൂടെ യാത്ര പോകുന്നതുള്ളൂ. എത്തിപ്പെടുന്നത് എല്ലാവരും എവിടേക്കായിരിക്കും, ഒരു സ്ഥലത്തേക്കായിരിക്കും. അപ്പൊ ഖുർആൻ പറഞ്ഞു ഈ ത്വരീഖത്ത് ശരീഅത്തിൽ നിന്ന് മാറ്റി ത്വരീഖത്തിൽ നിലനിൽക്കുമ്പോഴുള്ള ഗുണമെന്താ? ഖുർആൻ പറഞ്ഞു സൂറത്തുൽ ജിന്നിലൂടെ, വഅല്ലവിസ്തഖാമു അല ത്വരീഖത്തി, ത്വരീഖത്തിന്റെ മേൽ നിങ്ങൾ ശരിയായി നിലകൊള്ളുകയാണെങ്കിൽ, ഞാനും ത്വരീഖത്തുകാരനൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് കാര്യമില്ല, മനസ്സിലായോ? ത്വരീഖത്തിൽ എന്ന് ഈ അവരുടെ ശേഖ് പറഞ്ഞ കാര്യങ്ങൾ അനുസരിച്ച് നിങ്ങളത് ശരിയായി നിലനിർത്തി പോരുകയാണെങ്കിൽ ലഅസ്കൈനാഹും മാഅൻ ഗദഖാ, അവർക്ക് സംശുദ്ധമായ വെള്ളം കുടിക്കാൻ നാം നൽകുന്നതാണ്. ഏതാണ്? ലഅസ്കൈനാഹും മാഅൻ ഗദഖാ, സംശുദ്ധമായ വെള്ളം എന്ന് പറഞ്ഞാൽ ഏതാ? ഏയ് ഈ ഹദീസ് വിശദീകരിച്ച് ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, വഅല്ല ഇസ്തഖാമു അല ത്വരീഖത്തി, നിങ്ങൾ എന്ത് ചെയ്യുക, അവര് ത്വരീഖത്തിന്റെ മേലെ നില ഉറപ്പിച്ചു നിൽക്കുകയാണെങ്കിൽ എങ്ങനെ? ബിർറിളാ വത്തസ്ലീമി, തന്റെ ശൈഖിനോട്, ആത്മീയ ഗുരുവിനോട് സമ്പൂർണമായ സമർപ്പണവും തൃപ്തിയും വേണം. ഇതോടുകൂടെ നിൽക്കണം. നിൽക്കൽ എങ്ങനെയായിരിക്കണം? സമ്പൂർണമായ സമർപ്പണവും വേണം, തൃപ്തിയും വേണം. അതുപോലെ വത്തസ്ലീമി, ഏ വത്തസ്ലീമി വതർക്കിൽ ഇഖ്തിയാരി, സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങളെ ഒഴിവാക്കിയും ഈ പറയപ്പെട്ട ത്വരീഖത്തിന്റെ മേലെ നിങ്ങൾ അടിയുറച്ച് നിലയുറച്ച് നിന്നാൽ ലഅസ്കൈനാഹും മാഅൻ ഗദഖ ലഅസ്കൈനാഹും മിൻ ഖംറത്തിൽ അസലി വമിൻ മാഇൽ ഹയാത്തി, എല്ലാ കാലത്തും നിലകൊള്ളുന്ന ജീവജലം കൊണ്ട് അവരെ നാം എന്ത് ചെയ്യും? കുടിപ്പിക്കും. പിന്നെ അവന് മരണം ഉണ്ടാവില്ല. ഇതുണ്ടാവില്ല അവർക്ക് മരണം എന്ന സംഗതി എന്ത് ചെയ്യൂല. സവാഉൻ അലൈഹിം മഹ്യാഹും വ മമാതുഹും സാ മാ യഹ്കുമൂൻ. ഖുർആൻ പറഞ്ഞു, അവരുടെ മേലുള്ള ജീവിതവും മരണവും എന്തായി മാറി? അവർക്ക് സമമായി മാറി. അതുകൊണ്ട് തന്നെ ഔലിയാക്കന്മാര് മരണപ്പെട്ടു എന്ന് പറയാൻ പാടില്ല എന്നല്ലേ ഖുർആൻ പറഞ്ഞത്? അല്ലെ? അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ആളുകളല്ലേ ഔലിയാക്കന്മാര്? പിന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് അള്ളാഹുവിനെ ലഭിച്ചവരാണ് ഔലിയ, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര്. വലാ തഹ്സബല്ലദീന ഖുതിലൂ ഫീ സബീലില്ലാഹി അഹ്യാഉൻ ബൽ അംവാതൻ ബൽ അഹ്യാഉൻ ഇൻദ റബ്ബിഹിം യുർസഖൂൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് അള്ളാഹുവിനെ പ്രാപിച്ച ആളുകളെ സംബന്ധിച്ച് മരിച്ചവര് എന്ന് പറയാൻ പാടില്ല. അവര് എല്ലാ സമയത്തും ജീവസിട്ടുള്ളവരാണ്. അപ്പൊ മാഉൽ ഹയാത്ത് എന്ന് പറഞ്ഞാൽ, മാഉൽ ഹയാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മാഉൽ ഹയാത്ത് എന്ന് പറയുന്ന അമൃതജലം, എന്താ പറയാ? അമൃതജലം എന്ത് ചെയ്ത് കഴിഞ്ഞാൽ, കുടിച്ചു കഴിഞ്ഞാൽ തഹ്യാ ബിഹി ഖുലൂബുഹും വ അർവാഹുഹും, അവരുടെ ഹൃദയങ്ങളും അവരുടെ ആത്മാവും ജീവസുറ്റുള്ളതായി മാറും. ത്വരീഖത്തിൽ യഥാർത്ഥമായി നിലകൊണ്ട് തന്നെയാണ് തന്റെ ആത്മീയ ഗുരു നൽകിയതായ കാര്യങ്ങൾ അതേപടി അംഗീകരിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഹൃദയവും ആത്മാവും എന്തായി മാറും? ജീവസിറ്റുള്ളതായി മാറും. ഫയതനഅമൂന ഫീ ശുഹൂദി ദാത്തിൽ അഖ്ദസി ഫിൽ ഹയാത്തി വ ബഅദൽ മമാതി. ജീവിക്കുമ്പോഴും മരണശേഷവും അള്ളാഹുവിന്റെ പരിശുദ്ധമായ ആ ദാത്ത് ദർശിച്ചുകൊണ്ട് അത് ആസ്വദിച്ചുകൊണ്ടായിരിക്കും അവർ ജീവിക്കുകയും ചെയ്യുക, വഫാത്താവുകയും ചെയ്യുക. ഇതാണ് ഏതുകൊണ്ട് കിട്ടുന്ന ഗുണം? ഏ ത്വരീഖത്ത് കൊണ്ട് കിട്ടുന്ന ഗുണം.